നമ്മൾ maggi ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ നൂഡിൽസ് വാങ്ങാൻ പോവുകയാണ് ഗൈസ്. ഞാനും ഹരിദേവും ഉണ്ട്. ബാക്കിയുള്ളവന്മാർ നടന്നു വരാൻ വയ്യ. അവന്മാരങ്ങ് ബാക്കിൽ കിടക്കുകയാണ്. നമ്മളിങ്ങ് ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ സ്കൈ മാർട്ടിലോട്ടാണ് പോകുന്നത് നൂഡിൽസ് വാങ്ങാൻ ഗൈസ്. ഇതാണ് ദീപ സ്റ്റോർ. എല്ലാവരും ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിച്ച് സഹായിക്കേണ്ടതാണ് ഗൈസ്. ഇവിടെ ഡാൻസ് കളിക്കുന്ന പിള്ളേര്. കരോത്തി ഡാൻസ് കളിക്കുന്ന പിള്ളേര്. ഓടിക്കോ. ഓ, ചെന്ന് പറയാവോ? ഓടിപ്പോയി കടയിൽ ചെന്നിട്ട് ഒരു നൂഡിൽസ് പറയാവോ? ആന്റി, ഒരു നൂഡിൽസ് പെട്ടെന്ന് പെട്ടെന്ന്.
ആര് വന്നു? അച്ഛൻ വന്നാ?
അയ്യോ, ഇതാണ് ഗൈസ് സ്കൈ മാർട്ടിലെ മുതലാളി. അയ്യോ, ഓടി വയ്യ. ഏതാണ്ടാ ഫാമിലി പാക്ക് ആണ്ട് ഈ സാധനം.
52 രൂപയാണോ?
ആ, അത് തന്നെ.
നമ്മൾ വന്നാ?
ഓ, ഉണ്ട് ഉണ്ട്. യൂട്യൂബിൽ വരും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരും. ഇതെല്ലാം വേണമെന്നുണ്ട്, പക്ഷേ പൈസ ഇല്ല. സോസ് വേണം.
15-ന്റെ.
ഓ.
എത്രയാണ്?
ഏ, ഫ്രീ ഉണ്ടേ.
ഓക്കെ, മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
maggi വാങ്ങിച്ചു ഗൈസ്. ഇതാണ് സ്കൈ മാർട്ട്. ആ, ഇത് വേപ്പിന്റെ വീടാണ്. ഇതാണ് ഗുണ്ടുവിന്റെ വീട്. വിജയൻ ട്രാവൽസ് ഇവിടെ ഉണ്ടായിരുന്നു, വിറ്റ്. ഇതാണ് ഗൈസ് വേപ്പിന്റെ വീട്. വേപ്പ് മുറിഞ്ഞു പോയി. ഇപ്പോൾ ഒരു ചെറിയ വേപ്പുണ്ട് ഉണ്ടാ. ആ, അണ്ട് ഇതാണ് സ്കൈ മാർട്ട്. ബോർഡ് കണ്ടാ? ആ, ഹായ്. ഇതാണ് സ്കൈ മാർട്ട്. എല്ലാവരും സാധനങ്ങൾ വാങ്ങിച്ച് സഹായിക്കുക. ഇതുകൊണ്ട് മുതലാ അല്ല മുതലാളി, മുതലേന്ന് മുതലാളി മുതലാളി ഒരു ഹൈ തന്നിരിക്കുകയാണ് ഗൈസ്.
പഴംപൊരിയുടെ ഓഫറുണ്ട്.
സാധനം വാങ്ങിച്ചു ഗൈസ്.
പഴംപൊരിയും ബീഫും കൊടുക്കാത്തതായിരുന്നു.
കർപ്പൂരം വാങ്ങണം.
പൂജയുണ്ടാ?
കർപ്പൂരം
പൂജയുണ്ടാ? ഗണപതി ഹോമത്തിന്.
10-ന് 3 കിലോ.
1, 2, 3, 4, 5, 5, 5.
കർപ്പൂരം വാങ്ങണോ?
വെള്ളം വേണോ?
എനിക്ക് തീരെ വേണ്ട.
എനിക്ക് 10-ന്റെ ഒരു വെള്ളം. ഗൈസ് കൊല കൊല.
ഏതാണ് കപ്പാണോ? അല്ല, ഇത്.
ഇവിടെ ബർഗറുണ്ട്, ലഡു ഉണ്ട്, വാഴയ്ക്കപ്പം ഉണ്ട്. ഇതെന്തൊരു സാധനമാണോ എന്തോ.
ആർക്കാ ഐസ്ക്രീം?
ഐസ്ക്രീം, ഐസ്ക്രീമാ.
10-ന് പോകാൻ വേണോ?
ഒന്നൊരു 10-ന്റെ കോൺ, 10-ന്റെ വെള്ളം മതിയായിരുന്നു.
50 78.
10-ന്റെ നമ്മളൊരു കോൺ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്.
മറ്റേ കൊടുത്താ
ആ കൊടുത്തു.
രണ്ട് കോൺ കിലോ എടുത്തോ. ഇല്ല, മറ്റേ ഇതൊക്കെ കാണുമല്ലോ,
പക്ഷെ കൊല താമസിക്കുന്നു
ഇനി ആർക്ക് അഭിജിത്ത് എന്താണ്?
ജിഞ്ചറിൻ്റെ കാണുമല്ലോ.
ഗൈസ്. നമ്മൾ ഐസ്ക്രീം തിന്നിട്ട് വരാം. മുണ്ട് തോർത്ത് ഇവിടെ ഉണ്ട്, എല്ലാവരും ഇവിടെ വന്ന് വാങ്ങുക. സ്കൈ മാർട്ട് കണ്ടോ? Sky mart guys free.
maggi ഇവിടെ ഫ്രീ ആണേ.
ആ ഫ്രീ എടുക്കാൻ മറന്നു ഇന്ന.
പണ്ട് സാധനം.
അത് മസാല.
ഈ സംഭവം എനിക്ക് വേണം കേട്ടാ.
പിന്നെ ഞാൻ ഇപ്പൊ ഇടും.
ആ, ഇത് ഞാൻ പച്ചക്ക് തിന്നുന്ന സാധനം.
ആ, ഞാനിത് വെറും ഉള്ളിട്ട് കഴിച്ചു.
ഞാൻ ഇത് ഇതിന്റെ സാധനം.
ഗൈസ് ഹബീദിന് താടി വന്ന്.
പിടിച്ചോ.
വീടാ മുമ്പേ.
പിന്നെ ഹരിദേവിനെ തിരക്കി പോകണല്ലേ.
എടാ, ഇപ്പം ബസ്സുണ്ട് സമയത്ത്.
ആ NSSന്റെ ലീഡറാണ്. പ്ലാസ്റ്റിക് കളഞ്ഞു നോക്കിയാണ്. ഷൈനി ടീച്ചർ ഇത് കാണണം. പ്ലാസ്റ്റിക് കളഞ്ഞു NSSന്റെ leader. Free fire player
നോക്കി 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 നോക്കി.
International.
master only only മാസ്റ്ററാണ് ഗൈസ്.
അയ്യപ്പ കളറ് കാണാൻ.
ഫ്രീ ഫയർ കളിക്കുന്നവർ കമൻറ്റ് ഇടേണ്ടതാണ്. ഇയാളെ സ്ക്രിപ്റ്റ്സ് പാർക്കർ. ഗൈസ് നമ്മൾ തിരിച്ചു പോവുകയാണ്.
എന്റെ ചെറുക്കൻ എന്നെ എന്റെ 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 നൂഡിൽസ് കൂടുതൽ നീ കഴിക്കും. ഓക്കെ, ഞാൻ പട്ടിണി കിടന്നാലും.
എന്തൊരിത്
പയ്യ പയ്യ. അയ്യോ അയ്യോ. ആ ഇപ്പോഴാണ് കറക്റ്റ്.
ഗൈസ് ഇതാണ് നമ്മുടെ ലക്ഷ്മി ടീച്ചറിൻ്റെ വീട്. കമ്മ്യൂണിക്കേറ്റീവ് ടീച്ചറിൻ്റെ വീടാണ് ഗൈസ് ഇത്. ഇതാണ് ഗൈസ് വായനശാല. ഇവിടെ ഡാൻസ് പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. പിള്ളേർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ അവിടെ കൊയ്യൂട്ടി കളിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കങ്കാരു അവിടെ നടക്കുന്നത്.
അവിടെ അവിടെ പരിപാടി എന്തുവാ?
അവിടെ ഡാൻസ് പഠിപ്പിക്കുന്ന പിള്ളേരാ ഫ്രീ ആയിട്ട്. ഇതാണ് ഗൈസ് നമ്മളെ കാളിയൻ ആംബുലൻസ്. ആർക്കെങ്കിലും ഓട്ടോ ഉണ്ടെങ്കിൽ വിളിക്കേണ്ടതാണ് ഗൈസ്. ആ അതാണ് നമ്പർ വിളിക്കേണ്ടത് ഗൈസ്. കാളിയാൻ ഇവിടെ കിടപ്പുണ്ട്. ഓട്ടോ ഉണ്ടെങ്കിൽ എല്ലാവരും വിളിക്കേണ്ടതാണ്. MS ജയിക്കുമല്ലേ?
പറഞ്ഞ് ഈ തവണത്തെ സബ് ജില്ല വിട്ടുകളയലും പൂതക്കുളത്തെ മണ്ണിട്ട് വന്നിട്ട് വിട്ടുകളയുന്നത് ഭയങ്കര നാണക്കേടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നെങ്കിൽ നമ്മൾ ജയിച്ചിരിക്കും, ഇല്ലെങ്കിൽ തോക്കും.
ഗൈസ്, നമ്മൾ അബീദിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് ഗൈസ് നമ്മുടെ സ്റ്റേ. ഗ്രില്ല് തുറന്ന പയ്യെ അകത്തോട്ട്
നേരത്തെ നോക്കിയപ്പോ ആരെയും കണ്ടില്ല. സന്ധ്യക്ക് നോക്കിയപ്പോ പിന്നെ എനിക്കിവിടെ ജോലി ഉണ്ടായിരുന്നു.
അല്ലാണ്ട് ഇവിടെ തിന്നാണ്.
ഇതാരടാ?
നൂഡിൽസ് നമ്മൾ ഉണ്ടാക്കാൻ പോവില്ലിരുന്നത്
ഇതെന്താ? എന്താ ഇത്?
അതാരടാ?
അതിനു മുമ്പേ ഉണ്ടാക്കി തിന്ന്.
എന്തൊക്കെയാ?
ഇതാരടാ?
ഇതെന്റെ സബ്സ്ക്രൈബേഴ്സ്, എന്റെ സബ്സ്ക്രൈബേഴ്സ്.
അയ്യേ ദൈവമേ, ഭ്രാന്ത് എന്നെ കൊണ്ട് കാണിക്കുന്നു.
എന്തൊക്കെയാ? പഴം
എന്തൊക്കെയാ പൊട്ടിത്തെറിയുന്നേ? പളപള തിളയ്ക്കുന്ന മീൻകറി, പളപള മൊരിയുന്ന മീൻ.
ഇത് കാണിക്കേ. ഫുൾ maggiയുടെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. കണ്ടോ, maggiയുടെ സോസ്, maggiയുടെ
അവിടെ ഇത്രയും സാധനമുണ്ട് ഗൈസ്.
ഇനിയും വരാനുണ്ട് കാര്യം.
മസാല maggi.
ഗൈസ്, ഇതൊരു വലിയ കേക്ക് ബേക്കറാണ്. എന്തി ഇതുകൊണ്ട് ഇതെന്തൂടെ കുതിരയോ?
ഞാനൊരു വലിയ ഷെഫാണ്. ഇത് യൂണിക്കോണല്ലല്ലോ.
Cake baker. നമ്മള് നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും പേർക്കും കൂടെ തിന്നാൻ. ഇനി ഒരാളും കൂടെ വരാണ്ട്, PC. അവ ഇതുവരെ വന്നില്ല.
ഇല്ല, അയലത്ത ഇല്ല, അയലത്ത ഭുവനേന്ദ്രണ്ണന്റെ കൊച്ചുപോയി.
നമുക്കിനി കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്യാം. മൈമ പ്രാക്ടീസ് ചെയ്തിട്ട് വീഡിയോ കോൾ ചെയ്ത് എല്ലാവരും കാണിക്കുന്നു കാര്യം.
ഒരു കുരുത്തം കെട്ട ചെറുക്കനുണ്ടല്ലോ ഇവിടെ വരുന്ന എപ്പോഴും.
നമുക്ക് മൈമ പ്രാക്ടീസ് ചെയ്യാം കുറച്ച് നേരം.
അബീജെ വെള്ളം വെള്ളം
MS വാ, മൈമ പ്രാക്ടീസ് ചെയ്യാം.
വേണ്ട ഇത്.
വെള്ളം.
ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. MS എവിടെ
ഇഷ്ടമുള്ള പാത്രം എടുത്തോ? ആ വീഡിയോ എടുക്കാൻ പാടില്ല.
ഗൈസ്? നമ്മളോട് പറയാതെ അല്ലാണ്ടി maggi ഉണ്ടാക്കി തിന്നു. നമ്മളതിൻ്റെ പ്രതികാരം വീട്ടും. നമ്മളുണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് ഇതായിരുന്നു തിന്നുന്നു.
ആരടാ?
സീരിയലും കണ്ടിരുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എനിക്ക് 408 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഏത് സ്ഥലത്തെ
രണ്ട് ക്യാപ്സ്യൂൾ വേണ്ട, ഒന്നര ക്യാപ്സ്യൂൾ മതി കേട്ടോ.
ഡാ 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 വീഡിയോ ഓണാക്കിയപ്പോ ചട്ടി വെച്ചിട്ട് പോയി നോക്കിയാണ് ഒരുത്തൻ. അത്ര നേരം നിന്ന് തിന്നോണ്ടിരിക്കുകയായിരുന്നു.
ഒന്നര ക്യാപ്സ്യൂൾ മതി കേട്ടോ. ഒന്നര ക്യാപ്സ്യൂൾ മതിയേ.
വീഡിയോ ഓണാക്കാൻ വേണ്ട.
ഓ, ഒന്നാ രണ്ടിടും.
അല്ലെങ്കിൽ രണ്ട് വേണ്ട, രണ്ട് വേണ്ട.
പോയി.
ഇവനാണ് ഗൈസ് നമ്മൾ പറഞ്ഞ PC.
ഞാൻ ദുബായിൽ നിന്നാണ്ട് വന്നേളാം.
നിന്റെ ഡ്രസ്സും കോസ്റ്റ്യൂമും
ട്യൂഷനുമായിട്ട് ഒന്ന് പഠിപ്പി. രണ്ട് ഫോൺ വെച്ച് നോർമൽസിന്റെ ഓണർ രണ്ട് ഫോണും കൊണ്ട് നടക്കുന്നു. ഇത് നമ്മൾ ഉണ്ടാക്കി തിന്നാണ് നമുക്ക്. നീ സമാനപ്പെടും. നീ ചട്ടിയിലൊക്കെ വരെ തിന്ന്.
കൊളമാക്കും.
ഇതിന് നൂഡിൽസ് വേണോ? വേണോ? വേണ്ട.
ഓഹോ.
അരിഞ്ഞോണ്ടിരിക്കുകയാണ്. ഓ ഹരിത്
അതൊക്കെ.
ഇത് പച്ച. ഇത് എന്തരടാ ഇത്?
കാപ്സിക്കം.
ഒരെണ്ണം വലുത്, ഒരെണ്ണം വലുത്, ഒരെണ്ണം ചെറുത്.
തക്കാളി വേണ്ട.
ഇത് പക്ഷെ കുഴപ്പമില്ല.
തക്കാളി ഒരു അര തക്കാളി ഇടാം.
തക്കാളി കടകാട്ട്.
അര തക്കാളി അധികം വേണ്ട കേട്ടാ.
അതിനകത്ത് എന്തര സോസ് എന്തര മേടിച്ചു.
ഓരോ ഉള്ളിയും ക്ലീൻ ആയിരിക്കണം. ഞാൻ തൊലിച്ച് തൊലിച്ചങ്ങനെ പോയി.
എന്തരടാ ഇത്? മറ്റേ പുളി ഇതാക്കുന്ന വിചാരിച്ചു. ഇനി ഉള്ളി അരിയുന്ന എങ്ങനെയാണോ എന്തോ. തോരൻ അരിയുന്നാണ് കാണാൻ. ഉള്ളി വട്ടത്തിലാണോ?
ഉള്ളി നീളം.
എടാ, അത് ഒരു തൊലിയും കൂടെ കളയണ്ടേ?
കുഴപ്പമില്ല ബ്രോ.
വൃത്തിയില്ല. കണ്ടാ ഗൈസ്, ഒരു തൊലിയും കൂടെ കളയണം.
വേവാകുമ്പോ ഓക്കെ ആവണം.
ആള് കരയുന്നില്ലല്ലേ?
എൻ്റെ പെണ്ണെന്നെ ഇട്ടിട്ട് കരച്ച് ചിലപ്പോൾ വരും വെള്ളം. എൻ്റെ പെണ്ണെന്നെ
ഉള്ളി അരിയട്ടെ. കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടാൻ വരുന്നു. ഞാൻ അരിഞ്ഞുതരാം.
മുതിക്കളയൊന്നും നമ്മൾ കേട്ടത്തില്ല.
അയ്യോ, എന്തൊരു സംസാരോടാ നീ അത്. വയസ്സായി മുതുക്കിന്ന് പറയുന്നത് ഇതിന്.
എൻ്റെ പെണ്ണെന്നെ ചേച്ചി പോയി.
എന്റെ പെണ്ണെന്നെ തേച്ചിട്ട് പോയെന്ന്.
ആ പോടാ, തേച്ചിട്ട് പോയാ.
കര കര കര.
ഇല്ല ഗായ്സ്.
കരയട്ട്. അല്ല, ഉള്ളി അരിയുമ്പോ കരയൂല.
സവാള ഗിരി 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 ഗിരി.
ഇച്ചിരി സ്പീഡ് അരിയണം.
ആ
വന്നു തുടങ്ങി, വന്നു തുടങ്ങി.
തുടങ്ങി. ഭയങ്കര തോക്കു.
മരു കരയുമ്പോ എനിക്ക് വിഷമം വരുന്നു.
എടാ, കണ്ണ് കാണാൻ പറ്റുന്നില്ലടോ.
എംബസിലെടുത്ത് പുറത്ത്.
ഇങ്ങനെ എടുത്തു.
അതിന് നീ കരയുന്ന എന്തിനാണ് ഹരിദേവേ?
സങ്കടം വന്നാ കരാത്തരാ ആരുണ്ട്?
കണ്ണോക്കട്ടേടാ.
ഞാൻ പലതവണ പറഞ്ഞല്ലോ, കേട്ടില്ല. ആ ജീവിതം അങ്ങനെ. നമ്മളൊന്ന് വിചാരിക്കും
ചെയ്ത് വേറെ വെച്ചിരിക്കും.
മേലിരിക്കുന്ന പുള്ളി വേറൊന്നും ആലോചിക്കും. മേലിരിക്കുന്ന പുള്ളിയൊക്കെ നമ്മളെല്ലാം കഷ്ടപ്പെടുത്താനുണ്ടോ ഇഷ്ടം?
ഒരു കാര്യം പറയട്ടെ, സവാള ഇത്രയും, ക്യാരറ്റ് ഇത്രയും, ഇത് പ്രൊപ്പോർഷൻ ശരിയാകത്തില്ലല്ലേ? സവാള കുറച്ച് അധികം വരണ്ടേ?
ശരിയാ,
ക്യാരറ്റ് കുറച്ച് അധികം കുറയ്ക്കുകയും വേണം, ക്യാപ്സിക്കം കുറച്ച് കുറയ്ക്കണം.
വേണ്ട വേണ്ട,
പ്രൊപ്പോർഷൻ ശരിയാണ്ടേ?
എല്ലാവരും കണക്കാക്കണം നമുക്ക്.
അല്ല വേണ്ട, ഇത് ഇങ്ങനെ ചെയ്താൽ മതി. ഇതിലെല്ലാം വലിയ പുള്ളി മാറ്റി ചെറിയ പുള്ളി ഇങ്ങനെ മാറ്റിച്ചിട്ട് ഇങ്ങനെ മാറ്റി.
എടാ, മറ്റേ വേറെന്തൊരു അല്ലേ, മറ്റേ ഉണ്ട, പച്ച ഉണ്ട സാധനം.
അല്ലല്ല,
മല്ലിയല്ല, പച്ച ഉണ്ടേ, ഗ്രീൻ പീസ്, അങ്ങനെ എന്തിനാ ഉണ്ടല്ലോ.
നീ ഈ ഉള്ളിയൊക്കെ അത് വേണ്ട, അത് വേണ്ട, അത് വെള്ളത്തിലിടണമായിരുന്നു, അത് വേവിക്കണമായിരുന്നു.
അയ്യോ, അത് വേണ്ട,
അങ്ങനെ കുറെ സാധനങ്ങൾ ഇങ്ങനെ.
അതൊക്കെ മെനക്കേട്.
ഇവര് കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്, കട്ട വെയിറ്റിംഗ്. നമ്മളെ maggi തിന്നാൻ ഇച്ചിരി പട്ടിക്ക് കൊടുത്താ പോരെ? ആ ഗൈസ്, നമ്മൾ അവിടെയാണ് ഉണ്ടാക്കാൻ പോണ.
വേണ്ട.
Guys, ingredients and noodles. Photo എടുക്കുന്ന DC artist വരച്ച പടമാണ്. ആർട്ടിസ്റ്റ് ചിത്തു. ദൈവഭക്തി എന്താ ഇതൊക്കെ അടച്ച്.
ദൈവത്തിനൊന്നുമല്ല, അവിയത്തടയ്ക്കാൻ.
ഇത് നമുക്ക് ഫ്രീ കിട്ടിയതാണ് ഗൈസ്.
ഫ്രീയാ?
ഫ്രീ കിട്ടിയാണ്.
പൈസ കൊടുത്ത് വാങ്ങിച്ചത്. ആ ഫ്രീ. നമ്മള് മലയാളി ഫ്രീ കിട്ടുമെന്ന് പറയാൻ പാടില്ലല്ലേ? ഫ്രീ കിട്ടിയതെന്ന് പോലും. ചോള ചോള എന്നെ കൊടുത്തു.
ചൊളേ സ്കൈ മാർട്ട്.
ഞാൻ പറഞ്ഞുതരാം. ഇത് ക്യാരറ്റ്.
ഓട്ടയുള്ള തവി.
ഇത് ക്യാരറ്റ് കണ്ണിന് നല്ല. ഇത് ക്യാപ്സിക്കം. ഇത് അത് നല്ലതാ. ഇത് ഉള്ളി. ഇത്
നോക്കട്ടെ, ശരിയാണ് കേട്ടാ.
ആ മതിയല്ലോ. ആ മതി, ഇവിടെ വയ്യടേ.
ഇത് കാരറ്റ്.
ജസ്റ്റ് പറഞ്ഞേ, ജസ്റ്റ് മിസ്റ്റേ,
കേസുണ്ടല്ലേ?
ജസ്റ്റ് ജസ്റ്റ്.
ഇത് മുള പറയാവോ? തിന്നിട്ടുണ്ടോ?
ഇതാ ഇതാ
കണ്ണി തേച്ച എരിയോന്ന് പറയുന്നത് കേട്ടോ. തേച്ച് നോക്കിയാണ്.
മുളക് മുളക്.
ഗൈസ്, നമ്മൾ പാട്ടൊക്കെ ഇട്ട് ഓണായിട്ടുണ്ട്.
ഫ്രീ ഫയറിലുണ്ടല്ലോടാ.
പട്ടിയൊക്കെ വെന്തിട്ട് ആട്ടുന്നേ.
ഫ്രീ ഫയറിലുണ്ടോ?
ഇതിന്റെ പേരെന്തുവാ? അപ്ഡേഷൻ വന്നു നോക്കുന്നു.
ഗൈസ്, പാട്ടിടാ.
അപ്ഡേഷൻ വന്നില്ലെങ്കിൽ
ഇല്ലടി, നമ്മൾ എടി ഇത് കോൺഫറൻസ് കോളാണ് മണ്ടി.
നല്ല പാടായിരുന്നേ, വെറുപ്പിക്കാൻ കൊല്ലും ഞാൻ.
ആ
ഗൈസ്, ഇവിടെ സോസ് ഉണ്ടായിരുന്നു, നമ്മളത് കണ്ടില്ല.
ആ ഈ ലൈറ്റ് കണ്ടടാ, ആ ലൈറ്റ് കണ്ടേ.
ലൈറ്റ് ഇട്.
അവിടെ സ്വിച്ച് അവിടെ രണ്ടാമത്തെ ഒന്നാമത്തെ.
കത്തിയാ?
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
കത്തിയില്ല. കത്തിയാ? കത്തി കത്തി.
ഇപ്പൊ നീ ഒരു പ്രൊമോ സോങ് ഇട്ടാ മതി.
ഓളെ മാക്സിമം ആണെന്ന് ഒരു വരെ ചീത്ത വിളിച്ചു. പാട്ട് കേട്ടെ. എല്ലാരും വൈബാവും. സ്റ്റെപ്പ് ഇട്ടിട്ടോ?
പാട്ടിട്ടത്.
ഇന്നലെ
അല്ലാണ്ടി അറക്കപ്പൊടി വിത്ത്. ആ ഇതെന്ത് പടക്കമല്ലേ അത്?
പോടാ.
താണ്ടേ പടക്കം.
പൊട്ടിച്ചതാ.
പടക്കമൊക്കെ കത്തിച്ചെടുത്തിട്ടേക്കുന്നു. പടക്കം പടക്കം പടക്കം.
എടാ, നീ പഴം മേടിച്ചടാ. എടാ പട്ട, പഴം മേടിച്ചാ.
ഓ
അടുപ്പ് കൂട്ടാണ് ഗൈസ്. കിണ്ണിക്കകത്ത് മസാല ഇടാനല്ലേ, അത് മതി.
കട്ടിച്ച് ഫാൻ ഓഫ് ചെയ്തിട്ടാ.
കരണ്ടിയും കൂടെ ഫാൻ കാണിച്ചാ.
ഗൈസ്, മസാല ഇട്ടാണ്.
പണ്ടോട്ടുള്ള ശീല.
ഗൈസ്, ഇത് കണ്ടപ്പോഴാണ് ഓർമ്മ, നമ്മളെ ക്ലാസ്സിലെ അദ്വൈത് കൃഷ്ണയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അദ്വൈത കൃഷ്ണയുടെ ചാനൽ ഞാൻ താണ്ടേ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തട്ടിയിടാ അങ്ങോട്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ വല്ലതും ഉണ്ടേ പറഞ്ഞോ. എല്ലാം ഇട്ടു ഗൈസ്. മതി, നീ എന്തോ ഇത്
എന്ത് കരയുന്നെന്ത്?
കരയായിരിക്കൂ.
മസിലൊക്കെ മതി. വെട്ടമടിക്കടാ.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കി തീർന്നിരിക്കുകയാണ് ഗൈസ്. ഇനി തിന്നുന്ന ഗൈസ് വാഴയില വെട്ടിയിട്ടുണ്ട്.
വാഴയിലക്കകത്ത് പറന്നു പോണെന്നും പറഞ്ഞ് വാഴയില
ഇതിന്നങ്ങ് എടുത്തോ, ഇരിക്കുന്നു.
അത് നീ എടുത്തോ, മേടിച്ചോ.
എനിക്കാണ്ട, എനിക്കാണ്ട.
ഇത് ക്ലീൻ ആക്കുന്ന പോലെ എടുത്താ.
ഞാൻ എടുക്കാം
ഇതാണ് എന്റെ അമ്മ, നീ എന്റെ അമ്മയെന്ന്.
ഗൈസ്. നമ്മളാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്.
വെളി കളഞ്ഞില്ലേ?
അവിടെ
ആ കുഴപ്പമില്ല.
എരി വേണമെന്ന് പറഞ്ഞപ്പോൾ കുരുമുളകും കൂടെ എടുത്തിട്ട്
വാ, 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 വാ.
ആക്രമൺ. ടേസ്റ്റ് നോക്കാൻ ചിത്തു ചേച്ചി വന്നു.
അഭയത്തിന്റെ ചേച്ചി.
അയ്യപ്പൻ കൂടുതൽ നിന്നു. നമുക്ക് തീ എടുക്കാം.
ഞാൻ ബിസി. ഇതൊക്കെ എന്തൊരു
അതാവോ തിന്നിട്ട് വരാം. അമ്മ മനസ്സ് പാട്ടൊക്കെ ഇട്ടേക്കുവാ.
ഈശ്വരാ, ആറിനൊക്കെ പറ്റല്ലേ.
അല്ല, മാറ്റി വെച്ചിരുന്നാ മതി. പ്രോട്ടീൻ പിന്നെ കഴിക്കുമ്പോ
അർണ വീഡിയോ കോളി ഒരു ഹായ് ഉറി.
ഇതെന്റെ
കാലൊടിഞ്ഞ് വീട്ടിൽ കിടക്കുകയാണ്.
അവൻ യൂട്യൂബിൽ ഇടാൻ വീഡിയോ എടുക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ബൈ.
ഇനി നിന്നെ യൂട്യൂബിലേ കാണാം.